മനു തോമസ് പി ജയരാജനെ തൊട്ടപ്പോൾ പൊള്ളിയത് ക്വട്ടേഷൻ സ്വർണ്ണക്കടത്ത് സംഘത്തലവന്മാരായ ആകാശ് തില്ലങ്കേരിക്കും അർജുൻ ആയങ്കിക്കും. പി ജയരാജനെ സംവാദത്തിന് ക്ഷണിച്ച മനു തോമസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് പിന്നാലെ വന്നു ഇരുവരുടെയും ഭീഷണി. എന്തും വിളിച്ചു പറയാൻ പറ്റില്ലെന്ന് മനുവിനെ ബോധ്യപ്പെടുത്താൻ കണ്ണൂരിലെ സംഘടനയ്ക്ക് വലിയ സമയം വേണ്ടെന്ന് ഓർത്താൽ നല്ലത്. കൂടെയുള്ളവർക്കും മാധ്യമങ്ങൾക്കും സംരക്ഷിക്കാൻ കഴിഞ്ഞെന്ന് വരില്ലെന്നുമായിരുന്നു ആകാശ് തില്ലങ്കേരിയുടെ കമന്റ്. നേതാവാകാൻ അടികൊള്ളുന്നവനും അടികൊണ്ട് ചോരവാർന്ന് ജീവിതം പാർട്ടിക്ക് വേണ്ടി ഹോമിച്ച് നേതാവായവരും തമ്മിൽ ഒരുപാട് ദൂരമുണ്ടെന്ന് സ്വർണ്ണക്കടത്ത് കേസിൽ ഉൾപ്പെടെ പ്രതിയായ അർജുൻ ആയങ്കി ഫേസ്ബുക്കിൽ കുറിച്ചു. ബിസിനസ് പരിപോഷിക്കാൻ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നതാണ് മനു തോമസ് എന്നും അർജുൻ ആയങ്കി ആരോപിക്കുന്നു. ഈ പോസ്റ്റുകൾക്ക് മറുപടി നൽകിക്കൊണ്ടാണ് മനു തോമസ് വീണ്ടും ഫേസ്ബുക്കിൽ ഇന്ന് പോസ്റ്റിട്ടത്. ഒഞ്ചിയവും ഇടയന്നൂരും വിപ്ലവമല്ല വൈകൃതമായിരുന്നുവെന്ന് മനു തോമസ് വിമർശിച്ചു. പി ജയരാജനെ സംവാദത്തിന് ക്ഷണിച്ചപ്പോൾ ക്വട്ടേഷൻ സംഘം ഭീഷണിയുമായി വന്നതിൽ ആശ്ചര്യമില്ലെന്നും കൊലവിളി നടത്തിയ വ്യാജ സൈന്യങ്ങളെ തെല്ലും ഭയമില്ലെന്നും മനു തോമസ് പറഞ്ഞു. സംഘടനയെ സംരക്ഷിക്കാൻ ക്വട്ടേഷൻ സംഘത്തെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് നേതൃത്വം വ്യക്തമാക്കണമെന്നും മനു തോമസ് ആവശ്യപ്പെട്ടു. ജനിച്ചാൽ ഒരിക്കൽ മരിക്കണം, അത് നട്ടെല്ല് നിവർത്തി നിന്ന് സമരം ചെയ്യുന്നതിനിടെയായിരിക്കണം. ഒറ്റയ്ക്കായാലും സംഘടനയിൽ നിന്നായാലും ആരാന്റെ കണ്ണീരും സ്വപ്നവും തകർത്ത് കിട്ടുന്ന സന്തോഷത്തിലോ ക്വട്ടേഷൻ മാഫിയ സ്വർണ്ണപ്പണത്തിന്റെ തിളക്കത്തിലോ ഡിവൈൻ കമ്മ്യൂണിറ്റി ഫാൻസ് പരിവേഷത്തിലോ അഭിരമിക്കുന്നവർക്ക് അത് അറിയണമെന്നില്ല, മനു തോമസ് ഫേസ്ബുക്കിൽ കുറിച്ചു. ഫേസ്ബുക്കിൽ അങ്ങനെ വാക്കുയുദ്ധം കനക്കുകയാണ്. മനു തോമസും പി ജയരാജനും തമ്മിലുണ്ടായ സൈബർ യുദ്ധത്തിന്റെ തുടർച്ചയാണ് ഇപ്പോഴുണ്ടാകുന്ന ആരോപണങ്ങളും. ക്വാറി മുതലാളിമാർക്ക് വേണ്ടി ഏരിയ സെക്രട്ടറിമാരെ സൃഷ്ടിക്കുന്ന പാടവവും പാർട്ടിയിൽ ഗ്രൂപ്പ് ഉണ്ടാക്കാൻ നോക്കിയതും മകനെയും കൊട്ടേഷൻകാരെയും ഉപയോഗിച്ച് കെട്ടിപ്പൊക്കിയ കച്ചവടങ്ങളും ജനം അറിയട്ടെ എന്നും ഇക്കാര്യങ്ങളിൽ സംവാദത്തിന് ക്ഷണിക്കുന്നുവെന്നും മനു തോമസ് ഫേസ്ബുക്ക് കുറിപ്പിൽ പറഞ്ഞിരുന്നു. ആദ്യമായാണ് കണ്ണൂരിൽ സി പി എമ്മുമായി അടുത്തുനിന്ന ഒരാൾ പി ജയരാജനെതിരെ രൂക്ഷമായ വിമർശനമുയർത്തുന്നത്. മനു തോമസുമായുള്ള ഏറ്റുമുട്ടലിന് തുടക്കം കുറിച്ചത് പി ജയരാജനായിരുന്നു. സി പി എം കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കിയതിനു പിന്നാലെ മനുവിനെതിരെ കടുത്ത വിമർശനവുമായി പി ജയരാജനാണ് ആദ്യം എത്തിയത്. സ്വന്തം പാർട്ടിയെ പൊതുജന മധ്യത്തിൽ കൊത്തിവലിക്കാൻ അവസരമൊരുക്കുകയാണ് പി ജയരാജൻ. മനു തോമസിന്റെ വെളിപ്പെടുത്തലിൽ ജില്ലയിലെ പാർട്ടി ആടിയുലയുമ്പോൾ അതിന്റെ അലയൊലികൾ അങ്ങ് സംസ്ഥാന നേതൃത്വം വരെ എത്തുന്നുണ്ട്. വിഭാഗീയതയോ മറ്റു പ്രശ്നങ്ങളോ ഇല്ലാത്ത പാർട്ടിയെന്ന് അവകാശപ്പെടുന്ന കണ്ണൂരിലെ സി പി എമ്മിലാണ് ഈ അസാധാരണ സംഭവങ്ങൾ നടക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെയും സ്വന്തം തട്ടകമായ കണ്ണൂർ ജില്ലയിൽ അതിനിടെ മനു തോമസിനെ ബി ജെ പിയിലേക്ക് സ്വാഗതം ചെയ്ത് എ പി അബ്ദുള്ളക്കുട്ടി രംഗത്ത്. ക്വട്ടേഷൻ സ്വർണ്ണക്കടത്ത് സംഘത്തിനെതിരെ മനുവിന് ബി ജെ പിയിൽ നിന്ന് പോരാടാമെന്നാണ് അബ്ദുള്ളക്കുട്ടിയുടെ ഉറപ്പ്. കണ്ണൂർ എയർപോർട്ട് കേന്ദ്രീകരിച്ച് നടത്തുന്ന സ്വർണ്ണക്കടത്തിന് സി പി എം കണ്ണൂർ ലോബിക്ക് ബന്ധമുണ്ടെന്നും അബ്ദുള്ളക്കുട്ടി ആരോപിച്ചു. ഇന്നറിയാൻ കണ്ണൂർ.